പരിപാടികൾക്ക് ജൂബിലിക്ക് അതിന് ആടിൻ്റെ കൊമ്പ് എന്നൊരർത്ഥം വരുവാനായിട്ടുണ്ടായത്. അങ്ങനെ ആ സന്തോഷം ദൈവം തന്ന കൃപകൾക്കായിട്ട് സഹായങ്ങൾക്കായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു സന്ദർഭമാണ് ജൂബിലി വർഷം. നേരത്തെ ഇവിടുത്തെ ജേക്കബ് അച്ഛൻ പറഞ്ഞു, പഴുപ്പറമ്പിലച്ഛൻ പറഞ്ഞു, അത് മറ്റുള്ളവരെ സഹായിക്കുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ആദരിക്കുവാനുമുള്ള വർഷം കൂടിയാണെന്നൊക്കെ. അത് ജൂബിലിയുടെ പ്രവർത്തനങ്ങൾക്ക് ധാരാളം പറയാൻ സമയമില്ല. മൂന്നാമത് എനിക്ക് പറയുവാനുള്ളത് ഈ ദേവാലയം നട്ടുവളർത്തിയ പുണ്യശ്ലോകനായ വയലിപ്പറമ്പിൽ തിരുമേനിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ കഷ്ടതയുടെയും അധ്വാനത്തിൻ്റെയും ആ സമർപ്പണത്തിൻ്റെയും മുമ്പിൽ തലകൾ വണങ്ങി പുണ്യപിതാവിനോട് അനുഗ്രഹത്തിനായിട്ട് ചോദിക്കുന്നു. Nedumbassery ഹൈസ്കൂളും ഈ ദേവാലയവും ഈ പരിസരങ്ങളൊക്കെയും ആ പുണ്യപിതാവിൻ്റെ നാമത്താൽ ഇന്നും പ്രസിദ്ധിയിൽ നിന്ന് പ്രസിദ്ധിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം അവസാനമായിട്ട് പറയുവാനുള്ളത്, ഈ പള്ളിയുടെ ആരംഭ ഘട്ടത്തിൽ അങ്കമാലി അകപ്പറമ്പ് പള്ളിയിലുണ്ടായിരുന്ന ആറ് ബഹുമാനപ്പെട്ട വൈദികരാണ് ഇവിടെ സേവനമനുഷ്ഠിച്ചിരുന്നത്. അവസാനം മേക്കാട്ടാരനച്ഛൻ പറയുന്ന നമ്മുടെ പിന്നെ തങ്കച്ചൻ പി പി മുൻ സ്പീക്കറും മന്ത്രിയുമായിരുന്നു പി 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 തങ്കച്ചൻ്റെ പിതാവ് പൈനാടത്ത് പൗലോസ് കശീശിയ ദീർഘകാലം ഈ പള്ളി ഭരിച്ചിരുന്നു. പിന്നീട് ഈ ദേവാലയത്തിൽ ഇന്ന് കാണുന്ന വൈദികരൊക്കെയും ഈ ദേവാലയത്തിൻ്റെ വികാരിമാരായിട്ട് സേവനമനുഷ്ഠിച്ചിരുന്നു. അവരൊക്കെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും പാരിതോഷികങ്ങൾ കൊടുത്ത് അവരെ സൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു സുദിനമാണ്. എല്ലാ വൈദികരുടെയും കഷ്ടപ്പാടുകളും ബദ്ധപ്പാടുകളെയും ഓർത്ത് നന്ദിയോടെ ഓർക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. വന്നിരിക്കുന്ന വിശിഷ്ട അതിഥികൾക്കും വിശ്വാസികളെല്ലാവർക്കും സന്തോഷം പങ്കുകൊണ്ടോട് നിർത്തുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കും.
Thank you അച്ഛാ. ഇപ്പോൾ യോഗത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി പള്ളിയുടെ ട്രസ്റ്റി ശ്രീ മനോജ് ടി പോൾ തളിയപ്പുറത്തിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു, ഇത്രത്തോളം ദൈവം നമ്മെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് മെയ് ആറാം തീയതി പുണ്യശ്ലോകനായ വയലുപ്പറമ്പിൽ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി തൻ്റെ സ്വന്തം അധ്വാനത്തിൽ നിന്നും നമുക്ക് നൽകിയതാണ് ഈ പുണ്യദേവാലയം. ആ കാലവർഷം തൊട്ട് ഓരോ പട്ടക്കാരുടെ നേതൃത്വത്തിലും തന്നാണ്ട് കൈക്കാരന്മാരുടെയും കമ്മിറ്റി ഇടവക ജനങ്ങളുടെയും മേൽനോട്ടത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ച് പരിശ്രമിച്ചതിൻ്റെ ഒരു അനുഗ്രഹമാണ് ഇന്നീ ദിവസം നമുക്ക് കിട്ടിയ സ്വർഗീയ ദേവാലയത്തിരിക്കുവാനും ദൈവത്തെ സ്തുതി ചടങ്ങിൽ പങ്കെടുക്കുവാനും കഴിഞ്ഞത്. അതിന് മുന്നമേ ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ.
നമ്മുടെ മുഖ്യ പ്രാർത്ഥനയായി പ്രസംഗിച്ച ബഹു ഗോ ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാർ രണ്ട് വാക്യമാണ് പ്രധാനം പറഞ്ഞത്. God is love and God is mercy. എത്ര പ്രധാനപ്പെട്ട വചനങ്ങളാണത്. ഒരു ദേശത്തിൻ്റെ അധിപൻ അത്രമാത്രം പഠിച്ച് നമ്മുടെ സഭകളെക്കുറിച്ച്, ഒരു ക്രിസ്തീയ സഭകളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചത് നമ്മുടെ മെത്രാപ്പോലിത്തന്മാരും ആചാരശ്രേഷ്ഠന്മാരും പറഞ്ഞ മനസ്സിലായി എത്ര ശ്രേഷ്ഠമാണ്. അദ്ദേഹത്തിൻ്റെ ആ നൈപുണ്യ കഴിവിനെ പ്രത്യേകം പ്രശംസിക്കുകയാണ് ഈ അവസരത്തിൽ. അതുപോലെ തന്നെ എന്നിലേർപ്പിയ കർത്തവ്യം നിങ്ങളോടെല്ലാവരും നന്ദി പറയുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് യോഗത്തിൻ്റെ അധ്യക്ഷൻ എത്രയും പ്രിയപ്പെട്ട നമ്മുടെ ഫാദർ ജേക്കബ് മാത്യു പഴപ്പുള്ള അച്ഛനോടുള്ള ഹൃദയംഗമായ നന്ദി ഇടവകയുടെ പേരിൽ നേരുകയാണ്. പിതാ ആ അച്ഛനോട് കടന്നു വന്ന് വളരെയധികം നന്മകൾ ദേശ ഇടവകയിൽ ഒന്നിച്ച് അഭിവൃദ്ധിക്ക് ഇടവരുത്തി അച്ഛനെ നന്ദിയോടെ യോഗത്തിന് വേണ്ടി പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടനം ചെയ്ത് നമ്മളെ പ്രസംഗം അനുഗ്രഹിച്ച അഡ്വക്കേറ്റ് പ്രിയ ശ്രീധരൻപിള്ള സാർ, ബഹുഗോവ ഗവർണർ, എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഇത്രമാത്രം തിരക്കും ഔദ്യോഗിക കർത്തവ്യങ്ങളുടെ ഇടയിലും സമയം കണ്ടെത്തി നമ്മുടെ ദേവാലയത്തോടുള്ള കടപ്പാട് അദ്ദേഹം നിർവഹിച്ചു കഴിഞ്ഞു. അതിന് നമ്മളെ സഹായിച്ച ഗോപിച്ചേട്ടനൂടെ ഉണ്ട്, ബാബു ചേട്ടനുണ്ട്. ഇവരെല്ലാം നമ്മുടെ പ്രിയ സുഹൃത്തുക്കളാണ്. വളരെ മാതൃകപരമായിട്ട് ഈ പെരുന്നാളിന് കുടുംബസമേതം ഓഹരിയെടുത്താണ് അവർ നമ്മൾ മാതൃക കാണിച്ചിരിക്കുന്നത്. നമ്മൾ എത്ര പേർ അത് മാതൃക കാണിക്കാൻ ഇടവരുത്തും. പ്രത്യേകം നന്ദി പറയുകയാണ് അവരോട്. ശ്രീധരൻപിള്ള സാറ് നമ്മളോട് കാണിച്ച സ്നേഹത്തിനും ഈ സമയം കണ്ട് ഞങ്ങളോട് എല്ലാം ആ പ്രത്യേക ഇടവകയ്ക്ക് വേണ്ടി നന്ദി പറയുന്നു. ഈ അടുത്ത കാലത്ത് ഗോവ സന്ദർശിക്കാൻ എനിക്ക് ഇടവരുത്തി ഇടയായി. ആ സമയത്ത് ഗവർണർ ഓഫീസ് സന്ദർശിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടി. ആ ഓഫീസിനോട് ചേർന്ന് ഒരു മനോഹരമായ പള്ളിയുണ്ട്. അവിടെ ഗവർണർ ഓഫീസ് അനുവദിച്ചാലേ കാണാൻ കഴിയുകയുള്ളൂ. ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട് ആ അവിടുത്തെ പ്രൈവറ്റ് സെക്രട്ടറി ആ തുറന്നു തന്ന് അവിടെ കയറി പ്രാർത്ഥിക്കാൻ അവസരം തന്നു. അവിടെ നന്ദിയോടെ അവസരത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. മനോഹരമായ ദേവാലയമാണ്. അവിടെ ഞങ്ങളെ സൽക്കരിച്ചു. അതിനെല്ലാം പ്രത്യേകം ആ ഡിപ്പാർട്ട്മെൻറ്റും ഗവർണറോട് നന്ദി അവസരത്തിൽ വെളിപ്പെടുത്തുകയാണ്. ഇവിടെ നമ്മൾ സ്വാഗതം പറഞ്ഞ നമ്മുടെ ട്രസ്റ്റി വർഗീസ് മേനാച്ചേരി വളരെയധികം കഷ്ടപ്പെട്ട് ഈ വർഷക്കാലം, കഴിഞ്ഞ വർഷക്കാലം കുഞ്ഞുമോൻ പള്ളിക്കോട് ചേർന്നും മുൻ ട്രസ്റ്റിമാട് കമ്മിറ്റിക്കാട് ചേർന്ന് ഇടവകയെ നയിച്ചു. ഇപ്പോൾ അദ്ദേഹം വളരെ കഷ്ടപ്പാടിന് രോഗാവസ്ഥയിൽ നമ്മളോട് ചേർന്ന് വളരെയധികം കഷ്ടപ്പെട്ട് ഇടവകയുടെ എല്ലാ ആത്മീയ സ്ഥാനത്ത് നമ്മളോട് ഇരിക്കുന്നു. പ്രത്യേകം വർഗീസ് മേൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത് ജി ബി അച്ഛനാണ്. മുൻ വികാരി അച്ഛന്മാരെല്ലാം വിളിച്ച് ഇവിടെ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് നമ്മുടെ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി ജി ബി അച്ഛന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ടൈറ്റസ് വർഗീസ് അച്ഛൻ, വർഗീസ് അരിക്കൽ കോർപ്പിസ്കോപ്പ് അച്ഛൻ, വിൽസനച്ഛൻ, പുളിനച്ഛൻ, കല്ലാ നമ്മുടെ സഭയുടെ മുൻ വക്താവും എല്ലാ കാലം കൂടുന്ന കല്ലാപ്പറച്ചൻ, നമ്മുടെ റമ്പാച്ചൻ, ബാർസോമ റമ്പാച്ചൻ, യാക്കോബ് അച്ഛൻ, മുൻ ഇവിടെ വരാതെ മുൻകാര്യമാർ കുറേയുണ്ട്. അവരെല്ലാം പല പള്ളികളിലും.